രഞ്ജിയിലെ മൂന്നാം ദിനത്തിൽ കേരള ടീമിനെ പിന്തുണയ്ക്കാൻ അണ്ടർ 14, അണ്ടർ 16 താരങ്ങൾ നാഗ്പൂർ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലെത്തി. മികച്ച കൂട്ടുകെട്ടിലൂടെ കേരളം ഇന്നു തന്നെ ലീഡെടുക്കുമെന്നാണ് താരങ്ങളുടെ പ്രതീക്ഷ.
രഞ്ജി ട്രോഫിയുടെ മൂന്നാം ദിനത്തിൽ കേരളം വലിയ പ്രതീക്ഷയോടുകൂടി ഇറങ്ങുകയാണ്. കേരളത്തിൽ നിന്ന് കേരളത്തിന്റെ പുതുതലമുറ, ക്രിക്കറ്റ് തലമുറ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുകയാണ്. അഭിഷേക് മോഹൻ മുൻ രഞ്ജി താരമാണ്. അദ്ദേഹത്തിന് മറ്റൊരു കഥ കൂടി പറയാനുണ്ടല്ലേ? 2018-ൽ നമ്മൾ വിദർഭയോട് തോറ്റപ്പോൾ അന്ന് ടീമിലുണ്ടായിരുന്നു.
അതെ അതെ, അന്ന് ഞാൻ സ്ക്വാഡിലുണ്ടായിരുന്നു. വയനാട് വെച്ചായിരുന്നു അന്ന് വിദർഭയായിട്ട് നമ്മൾ തോറ്റത്. അപ്പോൾ ഇവിടെ വെച്ച് ഇന്ന് നമ്മൾ തിരിച്ച് വിദർഭയെ അടിക്കാൻ, അത് കാണാനും കൂടിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
ഒരു ഒരു റിവഞ്ച് ഉണ്ട്.
അതെ അതെ, അത് ഉറപ്പായിട്ടും ഉണ്ട്. അന്ന് വിഷമിച്ച് പോകാൻ ഇന്ന് ഇവിടെ വന്ന് അവരെ നാട്ടിൽ വന്ന് കൈയടിച്ചിട്ട് തിരിച്ച് പോകണം എന്നുള്ള ആഗ്രഹത്തിൽ വന്നത്.
ഓക്കെ, നമ്മൾ എത്ര പേരാ ഇപ്പോൾ വന്നിരിക്കുന്നത്?
ഇപ്പോൾ മൊത്തം 28 പ്ലേയേഴ്സ് ഉണ്ട്. പിന്നെ നമ്മൾ 3 സപ്പോർട്ട് സ്റ്റാഫുണ്ട്. അതെ, അങ്ങനെ വന്നിരിക്കുന്നത്. എല്ലാം 14, അണ്ടർ 14, അണ്ടർ 16 കളിച്ച, ഈ കൊല്ലം സ്റ്റേറ്റ് കളിച്ച പ്ലേയേഴ്സാണ് എല്ലാവരും.
എല്ലാവരും കേരളത്തിന്റെ താരങ്ങളാണ്. ഓക്കെ, എന്താ പേര്?
മാധവ്.
മാധവ്. മാധവ്, എന്താണിന്ന് നമ്മളെ ഇത് എന്താണിന്ന് സച്ചിൻ ബേബി സെഞ്ചുറി അടിക്കോ, സർവാത്തയാണോ സെഞ്ചുറി അടിക്കുക? നമ്മൾ എങ്ങനെയാണ് ഇന്ന് ലീഡ് എടുക്കുക?
ഒന്നുമില്ല, ലീഡെടുത്താൽ മതി. എല്ലാവരും സെഞ്ചുറി അടിക്കും.
ലീഡ് എടുത്താൽ മതി. സച്ചിൻ ബേബി സെഞ്ചുറി അടിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആരൊക്കെ ഉണ്ടതില്?
സച്ചിൻ ബേബി, സർവാത്തും സച്ചിൻ ബേബി രണ്ടാളും നന്നായിട്ട് പാർട്ട്ണർഷിപ്പിൽ കളിക്കണം.
രണ്ടായിരം മനുഷ്യർ. ഇതിലാരാ ബാറ്റർമാർ ആരൊക്കെയാ ഉള്ളത്? ഓപ്പണിംഗ് സ്ലോട്ടിലൊക്കെ കളിക്കുന്ന ആളുകൾ ആരൊക്കെയാ ഉള്ളത്? ഓപ്പണറാണോ?
ഓപ്പണർ കളിക്കും, പക്ഷെ main 1 down 2 down.
One down ആണ്. അപ്പോൾ എങ്ങനെയുണ്ട് ഇവരെ ബൗളിംഗ് ഒക്കെ കണ്ടിട്ട് വിദർഭ ടീമിന്റെ?
വിദർഭ ടീമിന് നല്ല ബോളിങ്ങാണ്, പക്ഷെ നമ്മുടെ ബെസ്റ്റ് ബാറ്റിംഗ്.
നമ്മളതാണ് ബെസ്റ്റ് ബാറ്റിംഗ്. നമ്മൾ തകർക്കും അല്ലേ?
ഓ.
ഇങ്ങനെ നിന്നാ പോരാ, ഗാലറിയിൽ എത്തിയതോട്ടെ ഒരു മുദ്രാവാക്യം വിളിക്കണം നമുക്ക് ടീമിന്. കേരള
കേരള
കേരള വിളിക്കണം, ഉറക്കെ വിളിക്കണം.
വിളിയടാ.
അതെ, അത് കിട്ടണം.
കേരള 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 കേരള.
ആ
കേരള ടീമിനെ പിന്തുണക്കാൻ അണ്ടർ 14, അണ്ടർ 16 താരങ്ങൾ നാഗ്പൂർ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലെത്തിയിരിക്കുകയാണ്. മഹേഷ് പോലൂരാണ് അവരുമായി വിശേഷങ്ങൾ പങ്കുവച്ചത്.